ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നൊരു വചനം വിശുദ്ധ ലുക്കോസ് പ്രവചനം എഴുതപ്പെട്ട കർത്താവിന്റെ സുവിശേഷം എട്ടാം അധ്യായം അതിന്റെ പതിനാറാമത്തെ വചനം. ആരും വിളക്ക് കൊളുത്തി പാത്രം കൊണ്ട് മൂടുകയോ കട്ടിലടിയിൽ വെക്കുകയോ ചെയ്യുന്നില്ല, മറിച്ച് അകത്ത് പ്രവേശിക്കുന്നവർക്ക് വെളിച്ചം കാണുവാൻ അത് പീഠത്തിന്മേൽ വെക്കുന്നു. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഈ തിരുവചന ഭാഗത്ത് പരിശുദ്ധാത്മാവ് നമ്മോട് പറയാൻ ആഗ്രഹിക്കുന്നത് ദീപം എന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ വചനമാണ്. ആ വചനം സ്വീകരിച്ച നമ്മൾ നമ്മുടെ ഹൃദയങ്ങളിൽ ആ വചനം നിലനിൽക്കുന്നതോടൊപ്പം അത് മറ്റുള്ളവർക്ക് പ്രയോജനകരമായി തീരുവാൻ, മറ്റുള്ളവരുമായി പങ്കുവെക്കുവാനായിട്ട് ഇടയായി തീരണം. ഒരു പരിശുദ്ധ സഭയുടെ ദൗത്യം എന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ വചനം മറ്റുള്ളവരെ അറിയിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നാം സ്വീകരിച്ച വചനം നമ്മൾക്ക് പ്രയോജനപ്പെട്ടതുപോലെ തന്നെ മറ്റുള്ളവർക്കും പ്രയോജനപ്പെടുവാൻ, അത് പങ്കുവെക്കുവാൻ, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തു കൊടുക്കുവാനായിട്ട് നമുക്ക് ഇടയായിത്തീരണം. രണ്ടാമത്തെ കാര്യം, ഒരു സാക്ഷ്യ ജീവിതം നയിക്കുവാനായിട്ട് ഇടയായിത്തീരണം. എന്താണ് സാക്ഷ്യ ജീവിതം? ഞാൻ സ്വീകരിച്ച വചനം, ആ വചനത്തിന്റെ എല്ലാ അർത്ഥതലങ്ങളിലും എല്ലാ മൂല്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ഒരു വിശുദ്ധമായ ജീവിതം നയിക്കാനായിട്ട് എനിക്ക് സാധിക്കണം. എന്റെ ജീവിതം കണ്ടിട്ടാവണം മറ്റുള്ളവർ ക്രിസ്തുവിലേക്ക് തിരിയേണ്ടത്. പ്രിയപ്പെട്ടവരെ, ഓരോ വിശുദ്ധരുടെയും ജീവിതം പരിശോധിക്കുമ്പോൾ നാം കാണുന്നത് ക്രിസ്തുവിന്റെ സുവിശേഷം അവർ സ്വീകരിച്ച് ആ വചനത്തിൽ ഉൾക്കൊ ഉൾക്കൊണ്ടുകൊണ്ട് ആ വചനത്തിന്റെ മൂല്യങ്ങളും അർത്ഥങ്ങളും തങ്ങളുടെ ജീവിതത്തിൽ പകർത്തി അവർ ഈ ഭൂമിയിൽ പ്രകാശഗോളങ്ങളായി ജീവിച്ചു. അതുകൊണ്ട് തന്നെ അനേകരെ ക്രിസ്തുവിലേക്ക് ആകർഷിക്കുവാനായിട്ട് അവർക്ക് സാധിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മളും ആ വിശുദ്ധന്മാരെ പോലെ കർത്താവിന്റെ വചനം ഉൾക്കൊണ്ടുകൊണ്ട് അതിന്റെ അർത്ഥതലങ്ങളിലൂടെ അത് ആ വചനം എന്തെല്ലാം ആവശ്യപ്പെടുന്നുവോ, ആ വചനം എങ്ങനെയെല്ലാം ജീവിക്കാൻ നമ്മൾ പറയുന്നുവോ അതുപോലെ ജീവിച്ച് മറ്റുള്ളവർക്കൊരു പ്രകാശമായി മറ്റുള്ളവരെ ക്രിസ്തുവിലേക്ക് നയിക്കുന്ന ഒരു ദീപസ്തംഭമായി മാറുവാൻ ഇന്ന് പരിശുദ്ധാത്മാ നമ്മെ ആഹ്വാനം ചെയ്യുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ കർത്താവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. കുടുംബത്തിലും സമൂഹത്തിലുമൊക്കെ ക്രിസ്തുവിന്റെ വെളിച്ചം പകർന്നു നൽകുന്ന ഒരു സാക്ഷി ജീവിതം നയിക്കുവാൻ നമുക്ക് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.